വീണ്ടും ഈ ശാലിനി അടുക്കുകയും സംസാരിക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സുധിയുടെ പഴയ വിശേഷങ്ങളുമായിട്ട് താജ് പത്തനംതിട്ട പുതിയൊരു വീഡിയോയുമായി വന്നേപ്പോണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ട് നോക്കാം. അതിലെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് അറിയാം.
ഓക്കെ, മിമിക്രി കലാകാരനും സർക്കാർ ഉദ്യോഗസ്ഥനുമായ താജ് പത്തനംതിട്ട, അദ്ദേഹത്തെ കുറച്ച് ദിവസങ്ങളായി നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ എന്റെ ചോദ്യം, ഈ Renu sudhi വിഷയത്തിൽ ഇടപെടാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ താങ്കൾക്ക് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പലരും കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. എന്താണ് അതിനുള്ളൊരു മറുപടി?
സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു കലാകാരൻ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളായിരിക്കണം. ആ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ് ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടതൊക്കെ. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ ബിൽഡേഴ്സായ ഫിറോസ് ഫേസ്ബുക്ക് വഴി ലൈവ് ഇട്ടിരുന്നു, കെട്ടിടത്തിന് പെർമിറ്റ് കിട്ടുന്നില്ലല്ലോ. അതിനു മുമ്പേ സുധിയുടെ വീട്ടുകാരുമായിട്ട് ഞാൻ മരണത്തിനും കാര്യങ്ങൾക്കൊക്കെ പോയിരുന്നു, ഒരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ കെട്ടിടത്തിന് പെർമിറ്റ് കിട്ടുന്നില്ല. അത് പഞ്ചായത്ത്, തൃക്കൊടിത്താനം പഞ്ചായത്തിന്റെ പരിധിയിലുള്ള സ്ഥലത്താണ്. അപ്പം ആ പഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥയാണെന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഒരു പഞ്ചായത്തിലെ ജീവനക്കാരൻ എന്നുള്ള രീതിയിൽ ഞാൻ അതിൻ്റെ അകത്ത് കമൻ്റ് ഇടുകയും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വരികയും ചെയ്ത ഒരാളാണ്.
ശരി, ഈ കുടുംബത്തിനെതിരെ ഇക്ക പല കാര്യങ്ങളും ഇന്റർവ്യൂസിലൂടെ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം എപ്പോഴെങ്കിലും രേണുവായിട്ട് സംസാരിക്കാനോ നിങ്ങൾക്കിടയിലുള്ള ആ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ അവസരം കിട്ടിയിരുന്നോ?
ഇല്ലില്ല, രേണുവിൻ്റെ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്നോട്, എന്തിനൊക്കെ നമ്മൾ പിണങ്ങുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് ആരോടും പിണക്കമില്ല. ഇപ്പോഴും Renu sudhi Reshma തങ്കച്ചനുമായിട്ടോ അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ്റെ പിതാവുമായിട്ടോ ആ കുടുംബമായിട്ടോ എനിക്ക് യാതൊരു പിണക്കവും ഇല്ല. അവർ ഒരു വിധവയായ സ്ത്രീയാണ്. അവർ പുനർവിവാഹിതമാകുന്നത് വരെ അവർ വിധവയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ അവരുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പോകുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
രേഷ്മ തങ്കച്ചൻ ഇപ്പോ എടുത്തു പറയുന്നത് ഈ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരാണ്.
അല്ലല്ലല്ല, അതിന് മുമ്പ് എനിക്കറിയാമായിരുന്നു രേഷ്മ തങ്കച്ചനാണ്. കാരണം വിധവാ പെൻഷൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്തും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴൊക്കെ എനിക്കറിയാം രേഷ്മ തങ്കച്ചൻ തന്നെയാണ്. പേര് ആധാർ കാർഡൊക്കെ എനിക്ക് അയച്ചു തന്നതാണല്ലോ.
അപ്പൊ രേണു സുധിയുടെ പേര് രേഷ്മ തങ്കച്ചൻ എന്നാണ്. അത് നേരത്തെ തന്നെ പുള്ളിക്ക് അറിയാന്നുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷെ അവരെല്ലാ ഇന്റർവ്യൂവിലും പറയുന്നത് Renu sudhi Renu sudhi എന്നാണ്. ഇപ്പൊ ഈ പുള്ളി പറയുന്നത് പുള്ളിക്ക് റെക്കോർഡിക്കലി കിട്ടിയതിനകത്തെല്ലാം രേഷ്മ തങ്കച്ചൻ എന്നാണ് പേര് എന്നാണ് പുള്ളി പറയുന്നത്. ബാക്കി കേൾക്കാം നമുക്ക്.
കുടുംബത്തിനെതിരെ ശബ്ദമുയർത്താൻ കാരണം ഒരു ഇന്റർവ്യൂവിൽ ഇക്കയുടെ പേര് വലിച്ചഴച്ചത് കൊണ്ടാണ്.
ഞാൻ ഒരു കാര്യം വീണ്ടും പറയാം, ശബ്ദമുയർത്താൻ കാര്യം ശബ്ദമുയർത്തിയതല്ല, ഒരു ഇന്റർവ്യൂവില് രണ്ടുപേര്, പിന്നെ അച്ഛനും മകളും രേഷ്മ തങ്കച്ചനും പിതാവും കൂടെ ഇരുന്ന് എൻ്റെ പേര് ഒരു വർഷമായിട്ട് ഞാനായിരുന്നു താജുദ്ദീൻ എന്ന് പറഞ്ഞ പത്തനംതിട്ടയിലുള്ള മാ സംഘടനയിലെ ഒരാളാണ് ഈ കാര്യങ്ങളുമായിട്ട് ഞാൻ ഒക്കെ സംസാരിച്ചതെന്ന് പറഞ്ഞതിൻ്റെ പേര് എന്നെ കുറച്ചധികം ആളുകൾ വിളിച്ചത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഞാൻ ശരിക്കും കുറച്ചൊക്കെ കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് വളരെ ഞാനതിനെ പിന്നെ നെഗറ്റീവിനെ നെഗറ്റീവായിട്ടും പോസിറ്റീവിനെ പോസിറ്റീവായിട്ടും തന്നെ കാണുന്നു. ഞാൻ അവർക്കൊന്നും മറുപടി കൊടുക്കാൻ നിന്നില്ല. അതിലെ കുറച്ച് പേരൊക്കെ പറഞ്ഞു നീ ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവൂടാ. അപ്പോൾ അതിന് മാത്രം ഞാൻ ജസ്റ്റ് ഒരു മറുപടി കൊടുത്തു. നീ കുടുംബം കലക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ എന്തിനു കുടുംബം കലക്കാൻ വേണ്ടി വന്നിരിക്കുന്നു? കുടുംബം കലക്കാൻ വേണ്ടി ഒരിക്കലും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ എനിക്ക് എതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഇനി അവരോട് ഞാൻ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, എനിക്കെതിരെ അവരുടെ കയ്യിൽ എന്ത് ആയുധങ്ങളുണ്ടെങ്കിലോ അവർ അത് പ്രയോഗിക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറഞ്ഞു എൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ വെളിപ്പെടുത്തും. അത്ര.
ഒരുപാട് തെളിവുകൾ പുള്ളിയുടെ കയ്യിലുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് വിട്, എല്ലാവരും അറിയട്ടെ. എന്തായാലും ഈ കാര്യങ്ങൾ മൊത്തവും ആവി പറക്കുന്നത് പോലെ അവരുടെ ജീവിതം യൂട്യൂബിൽ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളായിട്ട് അത് മൂടി വെക്കേണ്ട കാര്യമില്ല. കാര്യങ്ങളെല്ലാം അറിയട്ടെ, എല്ലാത്തിനും ഒരു വ്യക്തത കൈവരട്ടെ. എല്ലാവരും കയ്യിലുള്ള തെളിവുകൾ പുറത്ത് വിട്, എല്ലാവരും കാണട്ടെ.
അവഗണിച്ചു കൂടായിരുന്നു, അതിന് ഇത്ര വലിയ ഇഷ്യൂ ആക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്. അതൊരു അപക്വമായ പ്രതികരണമായി കണ്ടാ പോരെ എന്ന്.
അത് ഒരു കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഒരു പക്വതയില്ലായ്മയെ കണ്ട് നമുക്കതിനെ കണ്ടാൽ മതിയായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഈ മൊബൈൽ ഫോൺ ഓൺ ആക്കുവാണെങ്കിൽ തന്നെയും Renu sudhi ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഇങ്ങനെ കയറി വരികയാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരാൾ ഒരു ഇന്റർവ്യൂ എടുത്താൽ, ഇപ്പം ഞാനിപ്പോൾ ഈ ചാനലിൽ നടത്തുന്ന ഇന്റർവ്യൂ അതിന്റെ പ്രസക്തി
Renu sudhi വരാന് ഇപ്പം സോഷ്യൽ മീഡിയ നിറച്ചും Renu sudhiയുള്ളൂ. ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇപ്പം റിയാക്ഷൻകാരും എല്ലാവരും ഇപ്പം കഞ്ഞി മേടിക്കുന്നത് Renu sudhi. അത് ആ ഒരു കാര്യത്തിൽ അവരെ നന്ദി പറയണം കേട്ടോ. കാര്യം അവരെ വിറ്റാണ് എല്ലാവരും ജീവിക്കുന്നത്. ഇപ്പം അവരാണ് ട്രെൻഡിങ്. എത്ര നാൾ നിൽക്കുമെന്നുള്ള അറിഞ്ഞുകൂടാ. അവർക്കിത് ബിഗ് ബോസിലേക്കൊക്കെ ഉള്ള ഒരു എൻട്രി ആയിട്ട് കാണാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്കും ലൈവായിട്ട് നിൽക്കുകയാണ് Renu sudhi. എല്ലാവർക്കും ഇപ്പം ചർച്ചാ വിഷയവും അത് തന്നെയാണ്. നമുക്ക് ബാക്കി കേൾക്കാം.
എൻ്റെ എന്താ പറയുന്നത്, അല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കും അല്ലേ?
റീൽസ്, റിയാക്ഷൻ വീഡിയോസ്.
ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അവർ ഇതിനനുസരിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എൻ്റെ പേരും വെച്ച് ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഞാനതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. എല്ലാം ഞാൻ രേണു പറയുന്ന പോലെ ഞാനിതൊന്നും കാണുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാം എല്ലാവരും കാണുന്നുണ്ട്.
ഇക്കയ്ക്ക് സുധിയായിട്ടുള്ളൊരു ബന്ധം എത്ര നാളായിട്ടുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു ആ ബന്ധം?
നല്ലൊരു ബന്ധമായിരുന്നു. 33 പിന്നെ വർഷമായി ഞാൻ കലാരംഗത്ത് വന്ന്, ഞാനും സുധിയൊക്കെ ഒരേപോലെ രംഗത്ത് വന്നതാണ്. അതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ രതു പിന്നെ ഈ കൊല്ലം സുധിയുടെ കൊല്ലം സുധി മിമിക്രി ട്രൂപ്പിൽ ആദ്യം മുതൽ വന്ന ഒരു സമിതിയുടെ ഓണറുണ്ട്, ശ്രീകാന്ത് എന്ന് പറഞ്ഞ ഓണറുണ്ട്. എന്നെ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് എന്നെ അദ്ദേഹം വിളിച്ചു. അദ്ദേഹം ഇച്ചിരി പിന്നെ വീട്ടിലുണ്ട്, വളരെ സീനിയർ ആർട്ടിസ്റ്റാണ്. ഇന്ന് കേരളത്തിൽ ആദ്യമായി മെഗാ ഷോ സെറ്റ് ചെയ്യുന്നത് ശ്രീകാന്താണ്. മെഗാ ഷോ, അതും നമ്മുടെ കൊച്ചുപ്രേമൻ എന്ന് പറയുന്ന ഒരു സിനിമാ താരത്തിന് വെച്ചുകൊണ്ട്. നല്ലൊരു മനുഷ്യനാണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാം, ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ ഒന്ന് വിളിക്ക് താജളിയ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ഫോണിൽ പറയാം, വിളിച്ചു നോക്കാം, എടുക്കുമെന്ന് അറിയത്തില്ല. ശ്രീകാന്ത് എന്ന നമ്പർ ഞാൻ ഒരു മിനിറ്റ് നോക്കട്ടെ, വിളിക്കട്ടെ.
വിളിച്ചോ.
ഹലോ അളിയ, നമസ്കാരം.
നമസ്കാരം.
എവിടെയുണ്ട്?
കുറെ നാളായല്ലോ ഇപ്പൊ.
ആ, കഴിഞ്ഞ ദിവസം എവിടെയുണ്ട്?
ഞാൻ വീട്ടിലുണ്ടാ.
പിന്നെ ഞാൻ അളിയ കഴിഞ്ഞ പിന്നെ വിഷയങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നല്ലോ.
ആ.
പിന്നെ അളിയന്റെ സമിതി, ഒരു മിനിറ്റ്, ഞാനേ ഒരു ചാനലിലെ ഒരു ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കും.
ആ.
അളിയന്റെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നോണ്ട് അളിയൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ചാനലിലേക്കോ? ഇപ്പോഴോ?
ആ, ഇപ്പൊ അവര് എന്നെ ഇപ്പൊ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. അളിയന്റെ സമ്മതം ചോദിച്ചിട്ട് ടെലികാസ്റ്റ് ചെയ്യത്തുള്ളൂ.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമ്മളില്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ.
ഓ, ഇല്ലില്ല. ഇല്ലില്ല, പറഞ്ഞു.
സ്പീക്കർ ഫോൺ ഇട്ടോട്ടെ.
ആയിട്ടോ.
പിന്നെ ഈ കൊല്ലം സുധി പിന്നെ ശ്രീകാന്തിന്റെ ട്രൂപ്പിലല്ലേ ആദ്യമായിട്ട് വരുന്നേ?
എന്റെ ട്രൂപ്പിലല്ല ആദ്യമായിട്ട് വരുന്നത്. പുള്ളി കൊല്ലത്ത് രണ്ടു സമിതിയിൽ കളിച്ചിട്ടുണ്ട്.
ആ,
അതിനുശേഷം പുള്ളിയുടെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഞാൻ എന്റെ സമിതിയിലേക്ക് വിളിക്കുന്നത്.
നമ്മുടെ തിരുവനന്തപുരം മാഗ്നറ്റോ.
മാഗ്നറ്റോയിലേക്ക് വിളിക്കുന്നത്.
മാഗ്നറ്റോ.
യഥാർത്ഥത്തിൽ മാഗ്നറ്റോ എന്ന സമിതി കേരളം മൊത്തം അറിയിപ്പിച്ചു തന്നത് ഈ സുധി എന്ന കലാകാരനാണ്.
ആ, അന്നും എനിക്ക് ട്രൂപ്പുണ്ട്. എന്റെ ട്രൂപ്പ് കലാരംഗ് പത്തനംതിട്ട അന്നും ഉണ്ട്.
അതെ അതെ. ആ.
ഈ പിന്നെ സുധി അളിയന്റെ മാഗ്നറ്റോ വരുമ്പോ സുധി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ. ഈ ഈ ഈ ഈ കല്യാണം നടത്തി കൊടുത്ത അളിയനല്ലയോ?
ആ, അതെ. ഞാനാണ് ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രിക്ക് ഈ രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും എന്താ പറയാ, ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി.
ആ.
അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്റെ പൈസയ്ക്ക് തന്നെ മലയിൻകീഴ് ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്ത് ഇവരെ അങ്ങോട്ട് മാറ്റി.
ഈ ഈ ശാലിനിയുടെ വീട് ചാലക്കുടിയല്ലേ?
തൃശ്ശൂരോ ചാലക്കുടി അങ്ങോട്ട് അങ്ങോട്ടാ. പക്ഷെ
ഇവൻ അവളൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു ആ ശാലിനി അല്ലേ?
ഇവരെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ കൊല്ലത്ത് ഒരു മിമിക്രി ഗ്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നതാ.
ഉം ഉം.
ആ സമിതി ഡയറക്ട് ചെയ്യാനാണ് സുധി പോകുന്നത്.
ആ
അവിടെ വെച്ച് സുധിയും സനലും കൂടെയാണ് ഡയറക്ട് ചെയ്യാൻ പോകുന്നത്.
ആ
അവിടെ വെച്ച് ഇവര് തമ്മിൽ പ്രണയത്തിലാവുകയും ഇത് വന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അപ്പൊ എന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്റെ അന്നത്തെ വീട് ബാക്ക്
കല്യാണത്തിന് വന്നപ്പോ ആ വീടല്ലല്ലോ,
അതിന്റെ ഫ്രണ്ടിലിരിക്കുന്നത്. അത് ഇപ്പൊ വന്നത് വലിയ വീട്ടില്, അതിന്റെ ഫ്രണ്ടിലൊരു രണ്ട് വീട് ഇരിക്കുന്നില്ല, അത് എന്റെ പഴയ കുടുംബമാണ്.
ആ ആ ആ വീട് വളിയും വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു.
അങ്ങനെ ഞാൻ പുള്ളിക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു.
ആ
വാടകയ്ക്ക് എടുത്ത് കൊടുത്ത് ഇവർക്ക് ആദ്യം ഇച്ചിരി പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതായി.
ആ
അങ്ങനെ ഇവര് പ്രസവിച്ചൊരു 6 മാസം കഴിഞ്ഞപ്പോ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവൂല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയമുണ്ടോ ഏതെങ്കിലും സമിതി പറയാൻ പറഞ്ഞു.
ആ ഉം ഉം.
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്,
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോ ആൾക്കാര് മൊത്തം വിചാരിക്കും ഏത് നടിയാണ്.
അത് ഞാൻ പറയുന്നില്ല. ആ നടിയുടെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ് ചെയ്തത്.
അമ്പട സണ്ണിക്കുട്ട.
ഇവര് ആ പയ്യനും ഇവരും തമ്മിൽ അങ്ങ് പ്രണയത്തിലായി.
ആ പയ്യന്റെ പേരും പറയണ്ട, പോട്ടെ.
പിന്നെ ഇല്ലില്ല, അത് ഒരു ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന ഡാൻസ് ഗ്രൂപ്പുകാർക്കും മിമിക്രിക്കാർക്കും എല്ലാം അറിയാം.
ഉം ഉം. എനിക്കറിയാം, ഞാൻ പറയാം, നമുക്ക് പറയണ്ട. ഉം
അപ്പൊ ഇവര് തമ്മിൽ അങ്ങ് പ്രണയമാവുകയും അങ്ങനെ ഞാനും സുധിയും കൂടെ ചേർന്ന് മലയങ്കിരി സ്റ്റേഷനിൽ ഇവർക്ക്
ഉം.
സുധിയുടെ ആദ്യ ഭാര്യ, അത് ആദ്യമായിട്ട് വിവാഹം സ്നേഹിച്ച് വിവാഹം കഴിച്ച ഭാര്യ, പിന്നെ വിവാഹശേഷം പ്രോഗ്രാമിന് പോയ ഒരു ട്രൂപ്പിലെ അവരുടെ മുതലാളിയുടെ മകനുമായിട്ട് പ്രേമത്തിലായി അവരുമായിട്ട് പിന്നെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി പോയ കഥയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ബാക്കിയൊന്ന് കേൾക്കാം നമുക്ക്. അതെന്തായാലും വല്ലാത്തൊരു ട്രാജഡി ആയിരിക്കും ആ പുള്ളിയെ സംബന്ധിച്ച്. അതായത് ഈ കിച്ചുവിൻ്റെ അമ്മയുടെ കാര്യമാണ് ഈ പറയുന്നത്.
സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ SI ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ, അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെയും പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട, കിച്ചുവിനെ വേണ്ട.
ഓഹ്
അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകല് നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളി എനിക്കിത് പറഞ്ഞു,
അല്ലെ ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ, നീ രാത്രി അവന്റെ കാമുകന്റെ കൂടെ അങ്ങ് പൊയ്ക്കോ,
ഒന്ന് ആലോചിക്കണേ ആ ഒരു നിവൃത്തികേട്. നീ രാത്രി അങ്ങ് പൊയ്ക്കോ, രാവിലെ വന്നെൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്ക്. കാര്യം കുഞ്ഞ് വെറും കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്താണ് ഇട്ടിട്ട് പോകുന്നത്. എന്തായാലും അവർ ചെയ്തത് ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷനൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം ലൈഫിൽ അനുഭവിച്ചവർ വളരെ വിഷമം പിടിച്ചൊരു സംഭവമാണത്. അതൊന്നും ആര് ചെയ്താലും അതൊന്നും ശരിയായ നടപടിയല്ല. എങ്കിലും ആ പുള്ളിയുടെ ആ മനസ്സ് നമ്മൾ നോക്കണം. ആ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തോണ്ടായിരിക്കുമോ പറഞ്ഞത്, നീ രാത്രി പൊയ്ക്കോ, രാവിലെ വന്ന് കുഞ്ഞിനെ നോക്കാൻ പറയാൻ. വല്ലാത്ത നാടക രംഗങ്ങൾ തന്നെ ഇത്.
അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ.
ജീവിച്ചു.
എന്ന് പറഞ്ഞപ്പോ SI സുധിയെ ചീത്ത വിളിച്ചു. ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ SI.
ഓഹ് my God.
പക്ഷെ അന്നേരം അവള് പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്ന് മലയൻകീഴ് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്. അടുത്തടുത്ത് ഏകദേശം ഒരു 300 മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീടും തമ്മിൽ. അപ്പൊ ഇവള് SI എടുത്ത് പറഞ്ഞു ഇവിടെ എന്തോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അവരെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പറഞ്ഞെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഇവരെ എടുത്തോണ്ട് ഇറങ്ങാൻ നേരത്ത് ഇവൻ വീണ്ടും പറഞ്ഞു, നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു, കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം. അപ്പൊ അവർക്ക് താല്പര്യം
ആ ഈ കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയൻകീഴിലെ വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചോ എന്ന് മാത്രം പറഞ്ഞവൻ.
താമസിച്ചോളാം ആ പറഞ്ഞവൻ.
ഓ
അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് ഇവൻ വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഈ കൊല്ലസുതി.
ആ ഭയങ്കര സീന.
ഓഹ്,
ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞാണ്.
കൊന്നേനായിരുന്നല്ലേ?
ആ ഉറപ്പായിട്ട് കൊന്നേനെ.
ഈ അത് കഴിഞ്ഞ് ഈ കുഞ്ഞിനെ പിന്നെ ഒരു ചാനലിലൂടെ പറയുന്നുണ്ട്, അസീസ് നെടുമങ്ങാടാണ് ഈ കുഞ്ഞിനെ പിന്നെ തൊട്ടിലിട്ട് നോക്കിയെന്നൊക്കെ.
ഞാൻ പിടിച്ചു.
അതിനെപ്പറ്റി
ഈ അസീസ് നെടുമങ്ങാട് എന്റെ സമിതി കളിക്കുന്ന സമയത്താണ്, അസീസ് എന്റെ സമിതിയിലുണ്ട് ഈ സമയം.
ആ ആ
ഈ ഞങ്ങൾ യഥാർത്ഥത്തിൽ നെല്ലിക്കാട് സുരേഷ് ഞാനും കൂടെ ചേർന്നാണ് സ്റ്റേജിന്റെ ബാക്കിൽ. ഞാൻ നെല്ലിക്കാട് സുരേഷുമാണ് പാർട്ട്ണർഷിപ്പിലാണ് ഈ സമിതി.
നെല്ലിക്കാട് സുരേഷ് ഇപ്പോഴും ഉണ്ടല്ലോ.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട് പുള്ളി. പക്ഷെ പാർട്ട്ണർഷിപ്പിലാണ് ഞങ്ങൾ അന്ന് സമിതി നടത്തുന്നത്.
ആ മാഗ്നറ്റോ.
അന്ന് സ്റ്റേജിന്റെ ബാക്കിൽ യഥാർത്ഥത്തിൽ ഓലക്കീറെടുത്തിട്ട് ടവല് വിട്ട് ഈ കുഞ്ഞിനെ വെച്ചോണ്ട് ഇരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരാ സുധി സ്കിറ്റ് കളിക്കുമ്പോ.
നെല്ലിക്കാട് സുരേഷും ശ്രീകാന്തും കൂടാണ്.
അതെ അതെ. കാരണം ഞാൻ കയറുമ്പോ സുധി നെല്ലിക്കാട് ഇരിക്കും, ഞാൻ നെല്ലിക്കാട് കയറുമ്പോ ഞാനിരിക്കും. കാരണം ഇവൻ എപ്പോഴാ ഉണരുന്നേ കരയുന്നതെന്ന് അറിയത്തില്ല.
ഞാൻ കേട്ടിട്ടുണ്ട് ആ സമയത്ത്. എനിക്കും ആ സമയത്ത് ട്രൂപ്പ് ഉണ്ടല്ലോ. നിങ്ങൾ ഇവൻ സ്റ്റേജ് സ്കിറ്റ് കളിച്ചോണ്ടിരിക്കുമ്പോ ഇവൻ കരയുമ്പോ നിങ്ങൾ ഇവന്റെ വായും പൊത്തിക്കൊണ്ട് ഇറങ്ങി ഓടുമല്ലയോ?
ഞങ്ങൾക്കാണെ അന്ന് ഡെയിലി അതെ സ്റ്റേജിന്റെ ബാക്കിലോട്ട് കൊണ്ടുപോകും സ്കിറ്റ് കളിക്കാതിരിക്കുമ്പോ കരത്തെ ഇവനെ.
കറക്റ്റ്. ഈ കുഞ്ഞെ മേഡം, ഞാൻ ഈ കുഞ്ഞ് കരയുമ്പം ഓഡിയൻസിന് സ്കിറ്റ് പറയുമ്പോൾ കേൾക്കുമല്ലോ.
കാരണം സുധി അന്ന്
അപ്പൊ ഈ ശ്രീകാന്ത് നെല്ലിക്കാട് സുരേഷും കൂടെ കുഞ്ഞിനെ എടുത്തോണ്ട് അവിടുന്ന് മാറിപ്പോകുന്നത് വളരെ സത്യസന്ധമായ കാര്യം ഈ പറയുന്നത് ശ്രീകാന്ത്.
അതെ
ആ പറയലയാ.
അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ്, കാരണം ഞങ്ങൾക്ക് അന്ന് ശരിക്കും പ്രോഗ്രാം എല്ലാ ദിവസവും ഡബിളാ.
പിന്നെ എനിക്കറിയാം അന്ന് 300 പരിപാടി മേളിൽ കളിച്ചതല്ലേ?
എന്റെ ഏറ്റവും ടോപ്പ് കളി എന്ന് പറഞ്ഞാൽ 297 സ്റ്റേജാണ്.
കറക്റ്റ് ഞാൻ പറഞ്ഞല്ലോ.
ആ അപ്പം ഈ ഇത്രയും പ്രോഗ്രാം നിലം തൊടാതെ കളിച്ചോണ്ടിരിക്കുന്നത് ഈ ഇത്രയും കുഞ്ഞ്, ഒരു പൊടി കുഞ്ഞിനെ നമുക്ക് ഉറക്കൊഴിഞ്ഞ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാരണം ഞാൻ തന്നെ ശമ്പളം കൊടുത്ത് ഒരു പെങ്കൊച്ചിനെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ പകലും രാത്രി നോക്കാൻ വേണ്ടിയിട്ട് ഒരു പെങ്കൊച്ചിനെ ഞങ്ങൾ
കറക്റ്റ്. ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി 4 വർഷത്തോളം അല്ലേ?
അവരില്ലടാ, അവര് ഏതാണ്ട് ഒരു 1.5-2 കൊല്ലമാണ് അവര് നോക്കിയത്.
ആ 2 കൊല്ലം ഈ കുഞ്ഞിനെ വളർത്തിയ ഒരു സ്ത്രീ ഉണ്ട്. അവരിപ്പോ തിരുവല്ലയിലാണ് താമസിക്കുന്നത്. എനിക്കവരെ അറിയാം, പേര് പറയണ്ട.
ആ പേര് പറയുന്നില്ല. അവരിപ്പോ അവര് ഒരു ആർട്ടിസ്റ്റാണ്.
അവർ ആർട്ടിസ്റ്റാണ്, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്.
ആ
എന്റെ സമിതി കലാരംഗില് അവര് പ്രോഗ്രാം കളിച്ചിട്ടുണ്ട്.
അതിന് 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 യഥാർത്ഥത്തിൽ ആ നടി കിച്ചുവിനാണ് നന്ദി പറയേണ്ടത്.
കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടിട്ട് എന്നെ വിളിച്ച ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞു.
കാരണം അത് ശരി.
താജിക്ക എനിക്കൊരവസരം ഉണ്ടാക്കി തരുമോ? ഞാൻ വളർത്തിയ കുഞ്ഞ്, അവരെന്നോട് പറഞ്ഞത് രാത്രി സുധി പ്രോഗ്രാം മുമ്പ് ഈ കുഞ്ഞിനെയും കൊണ്ട് ഒരു ഗാനമേള കാണാൻ പോയിട്ട് വെളുപ്പിന് 3 മണിക്ക് നടന്ന് ആ ഭവനത്തിൽ വന്നെന്ന്. നിങ്ങളെ വാടകയ്ക്കെടുത്ത് കൊടുത്ത വീട്, ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം.
അതെ അതെ.
എന്നെ കണ്ട കിച്ചുവിന് തിരിച്ചറിയത്തില്ല. ആ കുഞ്ഞിനെ വളർത്തിയ അവരാണ് യഥാർത്ഥ അമ്മ അല്ലേ?
അവര് 2 കൊല്ലത്തോളം അവര് തന്നെയാണ്. എനിക്ക് ഓർമ്മയില്ല, 2 കൊല്ലം 3 കൊല്ലം അവര്.
അന്നവർ വിവാഹിതയല്ലായിരുന്നു, അവരുടെ ചേച്ചി ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, പേര് ഞാൻ പറയുന്നില്ല.
അതെ അതെ. ഈ ഞങ്ങളിങ്ങനെ പരിപാടിക്ക് പോകുന്ന കണ്ട് ഒരു ദിവസം എന്നോട് ചോദിച്ചു, ചേട്ടാ എന്നെയും കൂടെ ഏതെങ്കിലും ഇങ്ങനെ ഇങ്ങനെ പരിപാടിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹം വന്നു. അങ്ങനെയാണ് ഞാൻ ഉദയ എന്ന് പറയുന്ന നമ്മളെ ചന്ദ്രപേണ്ണന്റെ സമിതി, ബാലസമിതി, ആ സമിതിയിൽ ഞാൻ ഈ പുള്ളിയെ ബാല നടിയായിട്ട് ഫസ്റ്റ് അരങ്ങേറ്റം കുറിപ്പിക്കുന്നു.
ആ ഉം.
അവിടുന്ന് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ പുള്ളി കയറി അങ്ങ് പോവുകയാണ് ചെയ്തത്.
അപ്പോൾ കണ്ടന്റ് ഇത് ഒരുപാടുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ കേൾപ്പിക്കുന്നില്ല. ഇതിൻ്റെ മെയിനായിട്ടുള്ളത് യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സുധിയും കുടുംബമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വായിച്ചറിയാൻ പറ്റും. ഇതൊക്കെ നോക്കിയാൽ ആദ്യം മുതലേ ഉള്ള ആദ്യ ഭാര്യ മുതൽ ഇങ്ങോട്ട് വരുന്ന ഓരോ കേസ് കെട്ടുകൾ നോക്കുമ്പോഴത്തേക്ക് വലിയൊരു ട്രാജഡിയാണ് പുള്ളിയുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം രേണു സുധിക്ക് പിന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയാവോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും സുധി മരിച്ചുപോയി, പുള്ളി ഒരുപാട് അനുഭവിച്ചു. പിന്നെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഇനിയെങ്കിലും ഈ രേണു സുധി ഈ പറയുന്നത് പോലെ കാര്യങ്ങൾ നല്ല രീതിയിൽ കണ്ടറിഞ്ഞ് അതിൻ്റെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യണം. നിങ്ങൾക്ക് ഷോർട്ട് ഫിലിമിലും അതിലൊക്കെ അഭിനയിച്ച് മുമ്പോട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ആ രീതിക്ക് പോകണം. പിന്നെ നല്ല രീതിയിൽ നിങ്ങൾ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, അതേ നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എല്ലാവരും കൂടെ സഹായിച്ച് ഒരു വീട് വെച്ച് ഇച്ചിരി പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ അല്ലെങ്കിൽ നമ്മളാൽ കഴിയുന്ന മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് ആരെയും കുറ്റം പറയാതെ അതുമായിട്ടങ്ങ് മുമ്പോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. കാര്യം ഈ കാലത്ത് ഇങ്ങനെ പോലും ഒരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ലക്ഷോപലക്ഷം ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. ലൈഫ് പദ്ധതിയിൽ ഗവൺമെൻറ് കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. 4 ലക്ഷം രൂപയ്ക്ക് ഒരു ബാത്റൂം ഇന്ന് ഈ കാലഘട്ടത്തിൽ തീരാൻ പറ്റുമോ? ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നിങ്ങൾക്ക് ഒരു 10-25 ലക്ഷം രൂപ വീട് വസ്തു ഉൾപ്പെടെ ഏതാണ്ട് 30-40 ലക്ഷം രൂപയ്ക്കകത്ത് വില വരുന്ന ഈ ഒരു സംഭവം കിട്ടിയിട്ട് അതിനെ പുച്ഛിച്ച് പുറന്തള്ളുന്നത് അല്ലെങ്കിൽ അതിനെ കുറ്റം പറയുന്നത് ശരിയായ നടപടിയല്ല. നമ്മളെ സഹായിച്ചവരെ, നമ്മുടെ വേദന സമയത്ത് നമ്മുടെ കൂടെ നിന്നവരെ, നമ്മുടെ കണ്ണീരൊപ്പം നിന്നവരെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. നല്ല പ്രവൃത്തികൾ ചെയ്യുക, നന്നായി മുമ്പോട്ട് പോകുക. എല്ലാവർക്കും ആശംസകൾ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മളെ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.